بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. الله തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയി മുഹമ്മദ വർഗീളയാണോവർ. بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. എല്ലാ കീളയിലും വൻകീളയായോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ സീതാവർദായും ബാവായും ആണോവർ. بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. ബാബാ മോദോവിന്ന കുത്തുബായി വന്നോവർ വാനം ആദേവിയിലും കേളി നിറച്ചോവർ ഇരുന്നായിരുപ്പിന്നെ ആകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. വലത്ത് ശരീഅത്തെന്നും കാടൽ ഉള്ളോവർ ഇടത്ത് ഹഖീഖത്തെന്നും കാടലുള്ളോവർ ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തിരയുള്ളോവർ. بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. ശൈഖ് അബ്ദുൽ ഖാദിർ ഗൈലാനി എന്നോവർ ശൈഖൻ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ അല്ലാഹു സ്നേഹിച്ച മുഹിയിദ്ദീൻ എന്നോവർ അറ്റമില്ലാത്തോളം മേന്മ ഉടയോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗതി സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. മേൽമയിൽ സ്വൽപ്പം പറയുന്നു ഞാനിപ്പോ മേൽമാ പറയിലോ പല വെണ്ണം ഉള്ളോവർ പാലിയിലെ വെണ്ണ പോൽ പൈതാക്കി ചൊല്ലുന്നു പാകീയം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗതി സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.